സൈഡിൽ കൂടെ നടക്കടാ നീ, ഇതിലൂടെ നടക്ക നിങ്ങള്.
നിങ്ങളല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ? നിങ്ങളല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ?
അത് ഞാനാ വന്നേ. ഇതെന്റെ സൈഡല്ലേ?
സ്ഥലമില്ലേ നിങ്ങൾക്ക്? അതിൽ കൂടി പോയിക്കൂടാ?
ഇതെന്റെ സൈഡല്ലേ ഇത്?
ഇല്ല ഇല്ല, നിങ്ങളെ
എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുളച്ചിട്ട് ഞങ്ങളെ ഓടിക്കാൻ പഠിപ്പിക്കുന്നത്?
പിന്നെ ഇടത്തെ സൈഡില്ലല്ലേ വണ്ടി ഓടിക്കുക?
ഇത്രയും സ്ഥലമില്ല ഏട്ടാ, നിങ്ങൾ അതിലോട്ട് വരണ്ടേ?
ഇത്രയും സ്ഥലമില്ലേ?
വലിയ നാമൂസ് ഇറക്കി പോന്നാലേ എവിടെ നിങ്ങൾ പോന്നേ?
നമ്മളെവിടെയും ആയിക്കോട്ടെ അതിനകത്ത്.
ആ, നിങ്ങൾ ഓരോട് പറയാൻ നിൽക്കുന്നത്. ബൈ.
അത് എന്നോട് പറയണ്ടേ? എന്റെ വണ്ടീന് മുന്നിൽ വട്ടം ചുറ്റിയ പിന്നെ എന്നോട് പറയണ്ടേ?
ഏട്ടാ, ഇത്രയും സ്ഥലമില്ലേ നിങ്ങൾക്ക് പോവാൻ? പിന്നെ ഈ ബാക്കി എല്ലാ അവിടെ നിന്നെല്ലാം ഓട്ടോ ചേട്ടന്മാരും സ്ഥലം നിങ്ങൾ.
എടി ഇത്ര സ്ഥലം തന്നെ ഇത് എന്റെ സ്ഥലമാണോ? ഇടത്തെ സൈഡിൽ തന്നെ
അപ്പൊ ഞങ്ങൾ നടക്കണ്ടേ ചേട്ടാ?
വലത്തെ സൈഡിൽ കൂടെ ആൾക്കാർ നടക്കുക.
ഇത് പിന്നെ ഞങ്ങൾക്ക് വലത്തല്ല,
എന്റെ എക്കടതല്ലേ ഇത്?
നിങ്ങൾക്ക് ഓടിക്കാൻ അറിയുന്നത് അങ്ങ്
ഞമ്മക്ക് ഓടിക്കാൻ ഞങ്ങൾക്ക്
എടി ഇങ്ങക്ക് പലതും
ഞങ്ങൾ വലതല്ലേ?
വലത്തെ സൈഡിലാണ്.
ഓക്കെ, എന്റെ ഇടതല്ലേ ഇത്?
ഞങ്ങളുടെ വലതല്ലേ? നിങ്ങളെങ്ങനെ തിരിച്ചിട്ട് ഇതിലൂടെ എടുക്കേണ്ട കാര്യം ഉണ്ടേനോ?
ആ എന്റെ ഇഷ്ടമല്ല എന്റെ വണ്ടി എങ്ങനെ ഇരിക്കണമെന്നല്ലേ?
നേരെ പോയാ പോരെ? അപ്പൊ മുട്ടിയിട്ടില്ലല്ലോ.
ചേട്ടാ, റോഡ് നിയമപ്രകാരം വലത്തെ കൂടെ നടക്കുന്ന, നമ്മളെല്ലാം വലത്തെ കൂടെ നടന്നിട്ടാണ്.
താരാ റോഡ് നിയമം പഠിപ്പിക്കേ?
ആ, പിന്നെന്താ?
റോഡ് നിയമമാ?
നിങ്ങൾ വണ്ടി പഠിച്ചപ്പോ റോഡ് നിയമം പഠിച്ചിട്ടില്ല?
ഇല്ല, എനക്ക് ലൈസൻസ് അപ്പാട് എടുത്തിങ്ങ.
ആ, എന്നാ നിങ്ങളെ
ഞാനൊരു മൂന്ന്
പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ വേറെ ആരോടെങ്കിലും ചോദിക്കും പ്രശ്നം.
വേറെ ആരെങ്കിലും എടുക്കുന്നു പോ.
ഞാൻ അല്ല പോല നിക്ക്. നിങ്ങൾക്ക് എല്ലാരും നിങ്ങളെ അറസ്റ്റ് ചെയ്യും ഉറപ്പാ.
ഏ, ആ, എന്നാൽ കുഴപ്പമില്ല.
നിങ്ങളെല്ലാരും അറസ്റ്റ് ചെയ്യാൻ വന്നാ. ആ വൈ പോയി. Happy anniversary. കുറച്ചുകൂടി നേരത്തെ വരണ്ടേ? എങ്ങനെയുണ്ട്?
Thank you.
നല്ല നാവുണ്ട് കേട്ടാ. ഓൻ പറഞ്ഞാ ഓനെന്നാ പറഞ്ഞ എനിക്ക് ഇവനെ കൊണ്ട് ഓള് വേഗം കരയാൻ നടയിപ്പാ. ഏടെ കരയുന്ന് അഞ്ചാളടിച്ചാൽ ഇഞ്ഞി കരയും നടക്കൊന്നുമില്ല. ഏത് ലെവല് എല്ലാരേക്കാൾ സ്ട്രോങ് ഞാൻ നോക്കിയെടുത്തോളാം. ഉഷാറാക്കി. ഹാപ്പി ഇഞ്ഞെ പറ്റിക്കാൻ വേണ്ടി ഇവരെ കൂട്ടി നിന്നാണേടോ. ആരാ സർപ്രൈസ് തന്നെ?
ഹസ്ബൻഡ് എനിക്ക് വേറെ ആരും ഇല്ലപ്പാ.
അല്ലല്ല, ഹസ്ബൻഡ് അല്ല. ഉറപ്പാ?
ഹസ്ബൻഡ്
എന്നാ ഹസ്ബൻഡിനോട് I love you പറഞ്ഞു. സൂപ്പറായിക്കാ. ലൈഫിൽ ഇങ്ങനെ കിട്ടിക്കാ.
ഇല്ല.
ഇഞ്ഞി പേടിക്കുന്നു എനക്ക് തോന്നില്ലേ? ഇവളെ കൊണ്ടുപോകാൻ പറഞ്ഞതാ. ഇവള് വേഗം കരയാൻ നടയിപ്പാ. നിങ്ങൾ അഞ്ചാള് കൂടിയൊക്കെ ഒരാളെ വേഗം പാഞ്ഞ് കയറുന്നല്ലേ? ഇങ്ങനെയാ സ്ഥിതിങ്ങളല്ലേ? ഓക്കെ എന്നാല് ഹാപ്പി ആക്കി. ലൈഫിൽ മറക്കൂലോ.
ഇല്ല ഇല്ല.
എന്നാ ടാറ്റ പറഞ്ഞേ. ബൈ. Happy anniversary.
Thank you.
എത്രാമത്തെ? അഞ്ചാമത്താ?
നാലാമത്.
നാലാമത്തെ അല്ലേ? അപ്പൊ ലൈഫിലോ ഇങ്ങനെ തന്നെ അടിച്ചു പൊളിച്ച് പോട്ടെ. നിങ്ങളാരും കല്യാണം കഴിഞ്ഞില്ല? നിങ്ങൾക്കും വേണ്ട ആനിവേഴ്സറി?
കഴിഞ്ഞത്.
ഓളെ കഴിഞ്ഞ കേട്ടാ, ബാക്കി കുട്ടികളെ കഴിഞ്ഞില്ല കേട്ടാ. എന്നാ ശരി. ഹാപ്പി.